ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ നടപ്പാക്കിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി കമാനത്തിന് സമീപം സ്ഥാപിച്ച ഡിവൈഡറുകൾ നീക്കണമെന്നാവശ്യപ്പെട്ട് I N T U C നേതൃത്വത്തിൽ സമരം. ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. I N T U C സിന്ദാബാദ്. പട്ടിണിയിലാക്കി, ഞങ്ങളെ ആകെ പട്ടിണിയിലാക്കി.
അശാസ്ത്രീയമായാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചതെന്നും ജനങ്ങൾക്ക് നടക്കാൻ വഴിയില്ലാതായതോടെ ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും ദുരിതത്തിലായെന്നുമാണ് പരാതി. ഓട്ടോ തൊഴിലാളികളുടെയും വ്യാപാരികളുടെയും സ്റ്റാൻഡിനുള്ളിൽ നടത്തിയ സമരം block Congress president N K Jayarajan ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായിട്ടുള്ള പരിഷ്കാരത്തിൽ ഒറ്റപ്പാലത്തെ ഈ പ്രദേശത്തുള്ള ഓട്ടോ ഡ്രൈവർമാർ ബലിയാടായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള കച്ചവട ആ, സ്ഥാപനങ്ങളും വലിയ പ്രയാസത്തിൽ ആ, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിന് കുറുകെ ഒരു ഡിവൈഡർ സ്ഥാപിച്ചുകൊണ്ട്, തെക്ക് നിന്ന് വടക്കേ അറ്റം വരെ ഒരു ഡിവൈഡർ സ്ഥാപിച്ചുകൊണ്ട്, മതിൽ കെട്ടിക്കൊണ്ടാണ് ഇവിടുത്തെ ജനസഞ്ചാരം പോലും മുടക്കിക്കൊണ്ട് അധികാരികൾ
പി വി റിയാസ് അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം president Muhammad Ali Nalakath, block Congress secretary N K Krishnankutty എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.